മീഡിയസിലേക്ക് സ്വാഗതം. ഭ്രമയുഗം ഇന്ന് 50 കോടി എത്തിയിരിക്കുന്നു. അത് ഒഫീഷ്യലായി തന്നെ ഡിക്ലറേഷനും വന്നിരിക്കുന്നു. പക്ഷേ അവിടെ ഒരു ചോദ്യം എഴുതുകയാണ്, ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് തള്ളാണോ? ഇത് ഹേറ്റേഴ്സ് അങ്ങ് തുടങ്ങിയേക്കുന്ന ഒരു ക്യാമ്പയിൻ തന്നെയാണ്. അവർ തുടങ്ങിയിരിക്കുകയാണ് ഈ സിനിമയുടെ ഈ കളക്ഷൻ തള്ളാണോ എന്നുള്ളൊരു കാര്യം. പക്ഷേ അവിടെ അവർ ചമ്മിപ്പോകുന്ന കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത് വേറെ ഒന്നുമല്ല, അവർ പറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ ഒഫീഷ്യലായിട്ട് അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ എല്ലാവരും പുറത്ത് വിടുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം അതിൻ്റെ പോസ്റ്ററും 50 കോടി സിനിമ വേൾഡ് വൈഡായി നേടിയിരിക്കുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചരിത്രം സൃഷ്ടിച്ച സിനിമ 50 കോടി നേടുന്നു എന്ന് തന്നെ പറയാം. ഹേറ്റേഴ്സിൻ്റെ മോങ്ങലുകൾ കുതിക്കുന്നു, പക്ഷേ കളക്ഷൻ റിപ്പോർട്ടുകൾ കുതിക്കുന്നു എന്നുള്ള കാര്യം തന്നെ. ഇവിടെ ഭ്രമയുഗം 50 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നത്തെ കളക്ഷൻ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇതുവരെ ഉള്ള ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് 35% മുകളിലുള്ള ആളുകൾ സിനിമയ്ക്ക് ഇതുവരെ, അതായത് ഉച്ചയ്ക്ക് വരെയുള്ള ബുക്കിംഗ് നടത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇന്ന് ഞായറാഴ്ച ഇതുവരെ 187ഓളം ഷോകൾ കേരളത്തിൽ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 25 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇന്നലത്തേനേക്കാളും ഏകദേശം 20% മുകളിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ സിനിമയ്ക്ക് ഒരു കോടിക്ക് മുകളിലായിരുന്നു. അതായത് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നത് 86 ലക്ഷം രൂപയാണ്. അതായത് 1 കോടി 1.25 കോടിയാണ് സിനിമയുടെ ഇന്നലത്തെ കളക്ഷൻസ് വന്നിരുന്നത്. ഇന്ന് സമാനമായ രീതിയിലായിരിക്കാം, ഒരുപക്ഷെ അതിൻ്റെ മുകളിലേക്ക് പോകാം എന്നുള്ളതാണ്. ട്രാക്കിങ്ങിൽ ഇപ്പോൾ തന്നെ കാണിച്ചിരിക്കുന്നത് 88 ലക്ഷത്തോളം രൂപ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, മിക്ക സ്ഥലങ്ങളിലും സിനിമ ഹൗസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മികച്ച ഒരു ഞായറാഴ്ചയാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമ മാത്രമല്ല, മൾട്ടിപ്പിൾ സിനിമകൾ മികച്ച രീതിയിൽ ഓടുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ആളുകൾ ഒരു സിനിമയെ സമീപിക്കുന്നത്. ഒരു സിനിമ മാത്രമായിട്ട് സോളോ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ ഇവരുടെ ചോയ്സ് ഉണ്ടാകുമ്പോൾ ആ ചോയ്സിനനുസരിച്ച് പോകുന്നു. പക്ഷേ സിനിമ ഈ പറഞ്ഞ നാലോ അഞ്ചോ സിനിമകൾ കണ്ടവർ ഒരേ സ്വരത്തിൽ പറയുന്നു, ഭ്രമയുഗം തന്നെയാണ് കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീര സിനിമ എന്നുള്ളത് തന്നെ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയം എന്ന് തന്നെ പറയാം. ഇവിടെ ട്രാക്കേഴ്സിൻ്റെ മോങ്ങലുകൾ യാതൊരു കാര്യവുമില്ലാതാവുകയാണ്. അവസാന പടി അവർ ശ്രമിക്കുകയാണ്. സിനിമ കൊള്ളില്ല എന്ന ആദ്യ ദിവസം നല്ല ലെവലിൽ ശ്രമിച്ചുവെങ്കിൽ അവർക്ക് പിന്നീട് വായടയ്ക്കേണ്ടി വന്നു. പിന്നീട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സിനിമയെ തകർക്കാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം അവർ പരാജയപ്പെടുകയും അവസാനം ഇപ്പോൾ കളക്ഷൻ്റെ കാര്യത്തിൽ, അതായത് അവസാന ഗതികെട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവർ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അവിടെയും അവർ പരാജയപ്പെടുന്നു. ഈ ഒരു സിനിമ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വമ്പൻ ഹിറ്റടിക്കുന്നു. തമിഴ്നാട്ടിൽ കൊടൂരമായുള്ള ഹിറ്റാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സിനിമ ഈ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് 7 കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ്. ചുരുക്കം സിനിമകൾക്ക് മാത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 10 കോടിക്ക് മുകളിൽ നേടാൻ കഴിയുന്ന. അത് ഈ ഒരു സിനിമയും തൂക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ ആ ഒരു രീതിയിലേക്കാണ് സിനിമ പോകുന്നത്. മലയാളം വെർഷൻ അന്യഭാഷകളിൽ ഓടുമ്പോൾ അതിനൊപ്പം തന്നെ മൾട്ടിപ്പിൾ ലാംഗ്വേജസും അന്യഭാഷകളിൽ ഓടുന്നു. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഏകദേശം 50-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ നമുക്ക് ഈ സിനിമ കാണാം മലയാളം വെർഷൻ. അതേപോലെ തന്നെ 100-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ തമിഴ് വെർഷനും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. തെലുങ്കിലാണെങ്കിൽ മലയാളം വെർഷൻ 55ഓളം തിയേറ്ററുകളുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ 200-ന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് സിനിമയുടെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, നിസാം അങ്ങനെയുള്ള സ്ഥലങ്ങൾ, വിശാഖപട്ടണം എല്ലായിടത്തും കൂടെ ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ കൊടുമ്പിരി കൊണ്ട് ഹൗസ്ഫുൾ കാര്യങ്ങളൊന്നുമല്ല. ചില സ്ഥലങ്ങളിൽ ഓൾമോസ്റ്റ് ഫുൾ എന്ന് കാണുന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു 50%, 30% ഒക്യുപ്പൻസി. പക്ഷേ ഒരു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഡബ്ഡ് തെലുങ്ക് മൂവിയെ സംബന്ധിച്ചിടത്തോളം അത് മികച്ച രീതിയിൽ തന്നെയാണ്. അതിൻ്റെ കളക്ഷൻ പോകുമ്പോഴും നമുക്കറിയാം ആദ്യ ദിനം ഏകദേശം 50 ലക്ഷം രൂപയാണ്, അല്ലാതെ 50 കോടിയൊന്നുമല്ല ആ സിനിമ നേടിയത്. അപ്പോൾ അവിടെ ബ്രേക്ക് ചെയ്യാനായി നമുക്കറിയാം ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്ന ഇന്നോടെ ആ സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുത്തവർക്ക് ലാഭകരമാകുന്നു എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ സിനിമ റെക്കോർഡ് തൂക്കുമെന്ന് തന്നെയാണ് അവിടുന്ന് കിട്ടുന്ന അറിയിപ്പുകളും. USA, UK, അതേപോലെ തന്നെ കാനഡ തുടങ്ങി ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും സിനിമ ഗംഭീരമായിട്ട് തന്നെ റണ്ണിങ്. ഒരു പക്ഷേ 6 വാരം വരെ സിനിമ ഇതേ രീതിയിൽ പോകുമെന്നുള്ളതാണ്. GCC നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. GCCയിലാണ് കളക്ഷൻ കൊലത്തൂക്കുക എന്നാണ്. ഒക്കെ ഇന്നലെ വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസങ്ങളിലും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള കളക്ഷനാണ്. ആ 3 ദിവസങ്ങൾ മാത്രമല്ല, വർക്കിംഗ് ഡേയ്സിൽ അല്ലാത്ത ദിവസങ്ങളിലുമെല്ലാം നല്ല ഒരു കളക്ഷൻ പോകുന്നു. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഒരു രക്ഷയുമില്ലാത്ത തിരക്ക് എന്നാണ് കാണാനും കഴിയുന്നത്. എന്തായാലും ട്രാക്കേഴ്സ് ശക്തമായി മോങ്ങുന്നു, അവർക്ക് മോങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. തുടർച്ചയായി മമ്മൂട്ടി ആ ഒരു കാര്യത്തിൽ അവരെ സഹായിക്കുന്നു. അപ്പോൾ ഡീഗ്രേഡേഴ്സ് ആണ് ഈ ഒരു സിനിമയുടെയും അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.